തമിഴ്നാട്ടിലെ കുറുവ മോഷണ സംഘം ആലപ്പുഴ ജില്ലയിൽ വീണ്ടും എത്തിയതായി സ്ഥിരീകരണം. ആലപ്പുഴ മണ്ണഞ്ചേരി സ്റ്റേഷൻ പരിധിയിലാണ് കുറുവ മോഷണ സംഘത്തിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുള്ളത്. മണ്ണഞ്ചേരിയിലും കോമളപുരത്തുമായി നാലിടത്ത് മോഷണം നടത്തി. മണ്ണഞ്ചേരി സ്വദേശിനി ഇന്ദുവിന്റെ 3 പവൻ മാലയും കവർന്നിട്ടുണ്ട്. സംഘത്തിന്റെ CCTV ദൃശ്യങ്ങളും പോലീസിന് ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. കുറുവ ഭീഷണി നേരിടാൻ പ്രത്യേക സംഘത്തെ പോലീസ് നിയോഗിച്ചു. ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ വൈകിട്ട് യോഗം ചേരുമെന്നും അന്വേഷണം തമിഴ്നാട്ടിലേക്ക് വ്യാപിപ്പിക്കുമെന്നും ആലപ്പുഴ ഡിവൈഎസ്പി മധുബാബു പറഞ്ഞു. കഴിഞ്ഞ ദിവസം രാത്രി കോമളപുരം സ്പിൻ മില്ലിന് സമീപത്തുള്ള രണ്ട് വീടുകളിൽ മോഷണശ്രമം നടന്നു. കഴിഞ്ഞ ഒക്ടോബർ 30-ന് ആലപ്പുഴയിലെ നേതാജി ജംഗ്ഷനിൽ സംഘത്തിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചുകൊണ്ട് വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. തുടർന്ന് മേഖലയിലെ നാട്ടുകാർ രാത്രി പട്രോളിംഗും മറ്റും നടത്തി കുറച്ചു ദിവസം ജാഗരൂകരായതോടെ സംഘം തിരിച്ചുപോയിരിക്കുമെന്നാണ് നാട്ടുകാർ കരുതിയിരുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, ആൽസലാമ eye hospital, hospital road, Perinthalmanna.
എന്നാൽ പുതിയ സംഭവ വികാസങ്ങൾ കുറുവാ സംഘം ആലപ്പുഴയിൽ തന്നെ തമ്പടിച്ചിട്ടുള്ളതായാണ് സൂചിപ്പിക്കുന്നത്. മുഖം മറച്ച് അർദ്ധനഗ്നരായിക്കൊണ്ട് എത്താറുള്ള ഇവർ കുറുവാ സംഘം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ സംഘം പൊതുവെ അക്രമകാരികളായ മോഷ്ടാക്കൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നാട്ടുകാർക്ക് ഭയവും കൂടുതലാണ്. പകൽ സമയങ്ങളിൽ ചെറുജോലികളിലുമായി ചുറ്റിക്കറങ്ങുന്ന സ്ത്രീകളുൾപ്പെടെയുള്ള ഇവരുടെ സംഘങ്ങൾ ആളൊഴിഞ്ഞ വീടുകളും പ്രായമായവർ താമസിക്കുന്ന വീടുകളും നോക്കിവെച്ച് അടയാളപ്പെടുത്തും. തുടർന്ന് മോഷണം നടത്താൻ തീരുമാനിക്കുന്ന ദിവസം അർദ്ധനഗ്ന ശരീരത്തിൽ എണ്ണയും കരിയും പുരട്ടി പുറത്തിറങ്ങും. പെട്ടെന്ന് പിടിക്കപ്പെടാതിരിക്കാനാണ് ഇത്തരത്തിൽ ചെയ്യുന്നത്. പിടിക്കപ്പെടാനിടയായാൽ അതിക്രൂരമായി ആക്രമിച്ച് രക്ഷപ്പെടാനും ഇക്കൂട്ടർ ശ്രമിക്കും. ഇതിനായി പ്രത്യേകം പരിശീലനം ലഭിച്ച പോലെ തന്നെയാണ്. വീടുകളുടെ പിൻവാതിൽ തകർത്ത് അകത്തു കയറുന്നതാണ് ഇവരുടെ രീതി. വീടിന് പുറത്തെത്തി കുട്ടികളുടെ കരച്ചിൽ പോലുള്ള ശബ്ദമുണ്ടാക്കുകയോ ടാപ്പ് തുറന്ന് വെള്ളമൊഴുക്കുകയോ ചെയ്ത് വാതിൽ തുറക്കാൻ വീട്ടുകാരെ പ്രേരിപ്പിക്കുന്നതാണ് രീതി. പുറത്തിറങ്ങുന്നവരെ ആക്രമിച്ച ശേഷം മോഷ്ടാക്കൾ വീടിനകത്തേക്ക് കയറും. കേരള തമിഴ്നാട് അതിർത്തിയിലാണ് ഇവരുടെ ഒരു താവളം. കോയമ്പത്തൂർ, മധുര, തഞ്ചാവൂർ എന്നിവിടങ്ങളിലും ഇവരുടെ കേന്ദ്രങ്ങളാണ്. 6 മാസം വരെ വീടുകൾ നിരീക്ഷിച്ച ശേഷമാണ് ഇവർ മോഷണത്തിനെത്തുന്നത്. ഇത്തരത്തിൽ അതിവിദഗ്ധമായാണ് ഈ സംഘം മോഷണം നടത്തുന്നത്. ഇവരെ പിടികൂടാനായി പോലീസ് സംഘവും വിന്യസിക്കുന്നുണ്ട്. മോഷ്ടാക്കളെ ഉടൻ പിടികൂടണമെന്ന നാട്ടുകാരുടെ ആവശ്യങ്ങളും വർദ്ധിച്ചു വരുന്നുണ്ട്. മോഷണ സ്ഥലത്തിന് കിലോമീറ്റർ അകലെയായിരിക്കും ഇവർ തമ്പടിക്കുക എന്നും നിഗമനമുണ്ട്. കുറുവാ സംഘത്തിന് കേരളത്തിൽ പ്രിയമുള്ള ജില്ലകളിലൊന്നാണ് ആലപ്പുഴ എന്നാണ് പൊതുവെ കരുതുന്നത്. സംഭവത്തിന്റെ ഭാഗമായി മണ്ണഞ്ചേരിയിൽ പോലീസ് പട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ട്. ജാഗ്രത പാലിക്കാൻ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.